ഒന്നാമത് ദൈവവചനത്തിന് ആർക്കും ഒരു ഡോക്ടറേറ്റോ ഒരു ചെറിയ സർട്ടിഫിക്കറ്റ് പോലും ആർക്കും വാങ്ങാൻ യോഗ്യതയില്ല. ആരെങ്കിലും ദൈവത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവാ കൊടുക്കേണ്ടത്. കാരണം ഇത് എഞ്ചിനീയറിംഗ് അല്ല, ഇത് സയൻസ് അല്ല, ഇത് ബയോളജി അല്ല, ഇംഗ്ലീഷ് അല്ല, അതിനൊക്കെയാണ് ഡോക്ടറേറ്റ് കൊടുക്കാം. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് ആരെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ യോഗ്യനുണ്ടെങ്കിൽ അതിനെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ഈ വലിയ സമുദ്രത്തിൽ നിന്ന് എന്നോട് ചിലർ പറയും, ഡോക്ടർ സാബ്, ഞാൻ പറയും, നിങ്ങൾ എന്തുവാ ഈ പറയുന്നത്? ഈ ദൈവവചനത്തിൻ്റെ ഏറ്റവും താണ നേഴ്സറി ക്ലാസ്സിൽ ഇരുന്ന് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക ഇത്രയും വർഷമായിട്ടും. ആ വലിയ സമുദ്രത്തിൽ നിന്ന് ഒരു ചെറിയ സ്പൂണിൽ കോരി കുടിച്ചുകൊണ്ടിരിക്കുക. ഇന്നും ആ വലിയ സമുദ്രമാകുന്ന ദൈവത്തിൽ നിന്ന് ഓരോ ചെറിയ സ്പൂണിൽ ഒരു ഗ്ലാസ്സിൽ പോലും കോരി കുടിക്കാനുള്ള ഭാ ഉള്ള തൻ്റെ ഇടം എനിക്കായിട്ടില്ല. ഈ വലിയ അതുകൊണ്ട് നാം ദൈവത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതെല്ലാം താഴെ വെച്ചേര്, അതിനൊന്നും ഒരു പ്രയോജനമില്ല. ഉദാഹരണമായി നമ്മുടെ തലമണ്ടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെല്ലാം ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിനകത്ത് നിങ്ങൾ മുട്ടയും ഇറച്ചിയും മീനും പാലും എല്ലാം വെച്ചിരിക്കുക, നിറച്ച് നിറച്ച് വെച്ചിരിക്കുക. നിങ്ങളത് പാചകം ചെയ്യുന്ന കഴി കഴിക്കുന്നില്ല, നിങ്ങൾ വളരെ മെലിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചു, സഹോദരൻ നിങ്ങളുടെ വീട്ടിലൊന്നുമില്ലയോ? ഞങ്ങളുടെ വീട്ടിലില്ലയോ? ഒന്ന് നോക്കിക്കേ. ആ ഫ്രിഡ്ജൊന്ന് തുറന്ന് നോക്കിയാൽ ഇറച്ചിയും മീനും മുട്ടയും എല്ലാം അതിനകത്തിരിപ്പുണ്ട്. സഹോദര, ഫ്രിഡ്ജിനകത്ത് ഇറച്ചിയും മീനും മുട്ടയിരുന്നാൽ നിനക്ക് ആരോഗ്യം വരത്തില്ല. അത് പാചകം ചെയ്ത് കഴിക്കണം. അതുപോലെ നമ്മുടെ തലമണ്ടയിൽ ഒരുപാട് വചനമുണ്ട്. അത് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ പാചകം ചെയ്ത് കഴിച്ചെങ്കിലേ ആത്മാവിൽ ഊർജമായി മാറത്തുള്ളൂ. ബുദ്ധിയിൽ ഒരുപാട് വചനമുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആ വചനത്തെ പ്രാക്ടിക്കലായി ജീവിതത്തിൽ കൂടെ ആത്മാവിൽ കൂടെ അതിനെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ പാചകം ചെയ്തത് കഴിക്കുമ്പോൾ നിങ്ങളുടെ ആത്മീക മനുഷ്യന് ബലമായി മാറും. അതുകൊണ്ട് ഈ തലമണ്ടയ്ക്കകത്ത് എനിക്ക് വചനമുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് എന്താ കേൾക്കുന്ന പറഞ്ഞാൽ അത് വെറും വെറും പ്രയോജനം, ഫ്രിഡ്ജിനകത്ത് വാങ്ങി വെച്ചിരിക്കുന്നത് പോലെ അല്ലാതെ മനുഷ്യബുദ്ധിയിൽ ഗ്രഹിക്കാവുന്നതല്ല. പരിശുദ്ധാത്മാവിൽ കൂടെയും തങ്ങളുടെ അനുഭവമാകുന്ന തീച്ചൂളയിൽ കൂടെ, പരിശുദ്ധാത്മാകുന്ന അഗ്നിയിലും അനുഭവമാകുന്ന തീച്ചൂളയിലും. ഇപ്പോൾ സാധാരണ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും അവർ ഡെഡ് ബോഡി അവരെടുത്ത് അറുത്ത് മുറിച്ച് അതിനകത്ത് എന്തൊക്കെയാണെന്ന് പ്രാക്ടിക്കലായിട്ട് കാണും. പ്രാക്ടിക്കൽ കൂടാതെ ഒരു മെഡിക്കൽ ഡോക്ടർ വന്നാൽ അവനൊന്നും അറിയത്തില്ല.
എന്തുവാ, എങ്ങനെയാ എന്ന്. അതുപോലെയാ ഇന്ന് അനേക ദൈവങ്ങൾക്ക് പ്രാക്ടിക്കലൊന്നുമില്ല, പ്രാക്ടിക്കലിനുള്ള അവസരവുമില്ല. ഏതെങ്കിലും പ്രയാസം വന്നാൽ വിടുതലുകാരൻ്റെ അടുക്കൽ പോകും, പ്രയാസം അങ്ങ് മാറും. കർത്താവ് എന്തെങ്കിലും കഷ്ടങ്ങളിൽ കൂടെ പ്രയാസങ്ങളിൽ കൂടെ പഠിപ്പിച്ച് ശിഷ്യനാക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ വിടുതലുകാരുടെ അടുക്കൽ പോയി ആ വിടുതൽ വാങ്ങി, കർത്താവ് നീയാണോ എന്നെ പഠിപ്പിക്കാൻ തോന്നുന്നത്, എനിക്കറിയാമല്ലോ നിന്റെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ. അങ്ങനെയുള്ളത് കൊണ്ട് കർത്താവിന് ഇന്നാരെയും പഠിപ്പിക്കാനും കഴിയുകയില്ല. പഠിപ്പിക്കാൻ കർത്താവ് ഏതെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടുവന്നാൽ ആ പ്രയാസങ്ങളിൽ നിന്ന് അവരെങ്ങനെയെങ്കിലും ഓടി വിടുതൽ പ്രാപിക്കും.